ഇപ്പം ചേച്ചിയുടെ ഡെഡ് ബോഡിയെ കാണുമ്പം എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വരും, ഞാൻ ആ ടച്ച് ചെയ്തപ്പം എൻ്റെ മനസ്സിലേക്ക് വരുന്ന ചേച്ചിയുടെ വാക്കുകൾ, പാവങ്ങൾക്ക് വേണ്ടി മരിക്കാൻ വേണ്ടി വന്നാലും മരിക്കാൻ എനിക്ക് പേടിയില്ല, ഞാനതിന് റെഡിയാണ്. അതാണ് എൻ്റെ മനസ്സിലേക്ക് വന്നത്. പാവപ്പെട്ടവർക്ക് ആരാ ഉള്ളത്? അവരും ദൈവത്തിൻ്റെ മക്കളല്ലേ. അതുകൊണ്ട് ഞാനിതിൽ നിന്ന് മാറില്ല, മരിക്കേണ്ടി വന്നാലും എനിക്ക് പേടിയില്ല, കാരണം എനിക്ക് ആത്മാവ് ശക്തി തരുന്നുണ്ട്. ഇതാണ് എന്നോട് പറഞ്ഞത്. അപ്പം അമ്മ അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, നീ എൻ്റെ മകനാണ്, ഞാൻ നിന്നെ മൂന്നാമത്തെ മകനായിട്ട് സ്വീകരിച്ചേക്കണമെന്ന് പറഞ്ഞു. ഇത് ഈശോയുടെ പദ്ധതിയായിരുന്നു, ഈശോ പ്ലാൻ ചെയ്തതാണ് ഈ മരണം. അതുകൊണ്ട് ആ കൊലയാളികൾ ഈശോയുടെ കൈകളിൽ ഉപകരണം മാത്രമാണ്.
Hi, my name is Charles and we are in Bhopal in front of Rani Maria Museum. Today we are going to meet a very special guest, and this guest is none other than Blessed Rani Maria's youngest sibling, Sister Selmi Paul.
ഞാൻ sister Selmi Paul, blessed Rani മരിയയുടെ അനുജത്തിയാണ്. ഞങ്ങളുടെ കുടുംബം ഒരു വളരെ സാധാരണ ഒരു കർഷക കുടുംബമാണ്. പക്ഷേ പേരൻസൊക്കെ ഒത്തിരി പ്രാർത്ഥിക്കുന്നവരും എല്ലാ ദിവസവും തന്നെ ദിവ്യബലിയിൽ സംബന്ധിക്കുന്നവരുമായിരുന്നു. ചേച്ചി പത്താം ക്ലാസ്സിൽ പഠിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ അന്നേരം ഏകദേശം ഒരു രണ്ടോ രണ്ടിലോ മൂന്നിലാണ്. ചേച്ചി അങ്ങനെ പത്ത് പാസ്സായി കഴിഞ്ഞപ്പം ചേച്ചി പറഞ്ഞു, എനിക്ക് മഠത്തിൽ പോകണം, എനിക്ക് സിസ്റ്ററായിട്ട് മിഷന് പോകണം എന്നുള്ള ആഗ്രഹം പറഞ്ഞു. അപ്പോൾ അപ്പോൾ അപ്പച്ചനും അമ്മയ്ക്കൊക്കെ അത്ര വിഷമമായിരുന്നു, കാരണം അവരെ എതിർത്തു. അവർ പറഞ്ഞു, നീ ഇപ്പോൾ പോണ്ട, ഞങ്ങൾക്ക് പിന്നെ ആരാ ഉള്ളത്, അപ്പച്ച കൃഷിപ്പണിക്കൊക്കെ ചേച്ചി നന്നായിട്ട് സഹായിക്കുമായിരുന്നു അവരെ, അപ്പം നീ ഇപ്പോൾ പോണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മാമ്മ, അതായത് അപ്പച്ചൻ്റെ അമ്മ ഇടപെട്ടു. ഇത് ദൈവവിളി എന്ന് പറയുന്നത് എല്ലാവർക്കും കിട്ടണതല്ല, ഇത് നിങ്ങൾ തടയരുത്, കൊച്ചു പോണെങ്കിൽ പോട്ടെ, അവളെ തടയരുതെന്ന് പറഞ്ഞ്. അപ്പോൾ അമ്മാമ്മയുടെ സ്ട്രോങ് സപ്പോർട്ടിലാണ് പിന്നെ ചേച്ചിയെ മഠത്തിലേക്ക് വിടാനായിട്ട് അവർ തയ്യാറാകുന്നത്. ചേച്ചി ബിജ്നോറും സത്നയിലും വളരെ ഭംഗിയായിട്ട് തന്നെ സോഷ്യൽ വർക്ക് ചെയ്ത് ആണ് ഇൻഡോറിലെ ഉദയനഗറിലെത്തുന്നത്. അപ്പോൾ ചേച്ചിക്ക് നല്ല അനുഭവം ഉണ്ട്, എങ്ങനെയാണ് ഇത് ഇത് ഇവിടെയൊക്കെ പ്രവർത്തിക്കേണ്ടതെന്നുള്ളത്. ചേച്ചി ആദ്യം തന്നെ വില്ലേജുകളിലൊക്കെ പോയി കാര്യങ്ങളൊക്കെ പഠിച്ച് പാവപ്പെട്ട മനുഷ്യരുടെ സാഹചര്യങ്ങളെല്ലാം പഠിച്ചു കഴിഞ്ഞ് അവരുടെ പ്രശ്നങ്ങളെന്നാന്ന് മനസ്സിലാക്കി. അപ്പോൾ ചേച്ചിക്ക് ഇത് മനസ്സിലായത് ഇവർ ഒത്തിരി പാവപ്പെട്ട കർഷകരാണ്, മഴയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. അപ്പം ഇവർക്ക് പണത്തിന് എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ ഇവർ ആശ്രയിക്കുന്നത് ജമ്മിമാരെയും പണം കടം കൊടുക്കുന്നവരെയൊക്കെയാണ്. അപ്പോൾ അത് അത് അവർ നല്ല ഹൈ പലിശയ്ക്കാണ് ഇത് പണം കൊടുക്കുന്നത്. അപ്പോൾ മിക്കവാറും വിളവെടുക്കാൻ അവർക്ക് സാധിച്ചില്ലെങ്കിൽ പൈസ തിരിച്ചു കൊടുക്കാൻ സാധിക്കില്ല. അത് മാത്രമല്ല, പൈസ തിരിച്ചു കൊടുക്കാതെ വരുമ്പോൾ ഇവരെ തന്നെ അവർ അവരുടെ വീട്ടിൽ ജോലിക്ക് വയ്ക്കുക, അങ്ങനെ ഒരു അടിമത്ത വ്യവസ്ഥിതിയാണ് അവർ അനുഭവിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവരെ ഇതിൽ നിന്ന് രക്ഷിക്കാനായിട്ടുള്ള പദ്ധതികളും പ്ലാനുകളുമാണ് ചേച്ചി ചെയ്തത് ആദ്യം. ഇവരെ ഈ മുതലാളിമാരെ ആശ്രയിക്കാതെ സ്വയം പര്യാപ്തരാക്കാൻ വേണ്ടി ആദ്യമേ ചെയ്തത് പുരുഷന്മാർക്ക് വേണ്ടി സേവാ സമിതി, മഹിളകൾക്ക് വേണ്ടി മഹിളാ മണ്ഡൽ, അങ്ങനെ രണ്ട് ഗ്രൂപ്പ് ഇത് ഉണ്ടാക്കി, കമ്മിറ്റികളുണ്ടാക്കി. ഇവർക്ക് അതായത് ചെറിയത് അഞ്ച് രൂപയെങ്കിൽ അഞ്ച്, പത്ത് രൂപയെങ്കിൽ അങ്ങനെ ചെറിയ ചെറിയ സേവിങ് ചെയ്ത്, സ്മോൾ സേവിങ് ചെയ്ത് ഇവർ ആ ഗ്രൂപ്പിൽ തന്നെ ആവശ്യക്കാർക്ക് അത് ചെറിയ തോതിലുള്ള പലിശയ്ക്ക് കടം കൊടുക്കുമായിരുന്നു.
സ്മോൾ സേവിങ്സ് ഒക്കെ യൂസ് ചെയ്ത്.
അപ്പോൾ അവരുടെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ അതുവഴി നടത്താൻ പറ്റും. അതുപോലെ പിന്നെ എരുമ വളർത്തൽ, ആടിനെ വളർത്താൻ, അതുപോലെ ടൈലറിങ് സെൻറ്റർ തുടങ്ങി. പിന്നെ ഇച്ചിരിയൊക്കെ പഠന അറിയാവുന്നവർക്കൊക്കെ വേണ്ടി ടൈപ്പിംഗ് സെൻറ്റർ തുടങ്ങി. പിന്നെ ചന്ദനത്തിരി, അങ്ങനെ ചെറിയ ചെറിയ കുടിൽ വ്യവസായങ്ങൾ, അതുപോലെ തേനീച്ച വളർത്തൽ, ഇതൊക്കെ ചെയ്ത് അവരെ സ്വയം പര്യാപ്തരാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഇവർക്ക് ഒത്തിരി ബാങ്ക് ലോണുകളുണ്ട് ഈ കർഷകർക്ക് വേണ്ടി. പക്ഷേ ഇവർക്ക് ഇതൊന്നും അറിയത്തില്ല. ഇവർക്ക് പഠ പഠിപ്പില്ലാത്തതുകൊണ്ട് ഇതിനെക്കുറിച്ച് ഗവൺമെൻറ്റിൽ നിന്ന് അവർക്ക് കിട്ടാവുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ച് അറിവില്ല. അപ്പോൾ ഇതിനൊക്കെ അറിവ് കൊടുക്കാൻ വേണ്ടി സെമിനാറുകൾ സംഘടിപ്പിക്കൽ, അതുപോലെ വില്ലേജ് ലീഡേഴ്സിനെ തിരഞ്ഞെടുത്ത് അവർക്ക് ട്രെയിനിങ് പ്രോഗ്രാമൊക്കെ കൊടുത്ത്, അതായിരുന്നു ചേച്ചിയുടെ മെയിൻ. അവർ അവയർനെസ് കൊടുക്കുക, അവർക്കുള്ള അവരുടെ റൈറ്റിനെ കുറിച്ചുള്ള അവയർനെസ് കൊടുക്കാനുള്ള സെമിനാറുകൾ ഒഫീഷ്യൽസിനെ വിളിച്ചൊക്കെ കൊടു കൊടുത്തുകൊണ്ടിരുന്നു. അത് അപ്പോൾ അതുവഴി ഇവർക്ക് ഒത്തിരി പുരോഗമന പുരോഗതി ഉണ്ടായിട്ടുണ്ട്. അതുപോലെ കിണർ കുത്താനും അതിന് ട്യൂബ് വെല്ല, അപ്പോൾ വില്ലേജുകളിലൊന്നും ട്യൂബ് വെല്ല് കുത്തി കഴിഞ്ഞാൽ ഇലക്ട്രിസിറ്റി ഇല്ല.
ഒന്നുമില്ലായിരുന്നു.
അപ്പോൾ ഇലക്ട്രിസിറ്റി എത്തിച്ചു കൊടുക്കാൻ നേതാക്കളെയും, അപ്പം അതിനൊക്കെ വേണ്ടി പൊളിറ്റിക്കൽ നേതാക്കളെയൊക്കെ പുള്ളി അപ്രോച്ച് ചെയ്തു വന്ന്.
ആ സ- ആ സമയത്തിൽ സഹായം കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഏ പിന്നെ ഒത്തിരി പേര് ചേച്ചി സഹായിക്കാനായിട്ട്, അത് നല്ല പ്രവർത്തികൾ കണ്ട് ചേച്ചിയെ സഹായിക്കുന്നവരും ഉണ്ടായിരുന്നു, അതേസമയം അതിനെ ക്രിട്ടിസൈസ് ചെയ്ത് നിൽക്കുന്നവരും ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ അതുപോലെ ഗവൺമെൻറ് ഒഫീഷ്യൽസിൽ ബാങ്ക് ലോണുകൾ ഇവർക്ക് എത്തിച്ചു കൊടുക്കുക, വളം, വിത്ത്, ഇതൊക്കെ ലോണായിട്ട് കിട്ടുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ബാങ്കിൽ ചെന്ന് ഇവർക്കിതൊന്നും പറയാനറിയത്തില്ല. അപ്പോൾ ഇവർക്ക് വേണ്ടി അവിടെ ചെന്ന് ബാങ്ക് മാനേജറെ കാണുകയും, പക്ഷെ പല പലരും ഒത്തിരി കോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, പലരും ഒത്തിരി ചേച്ചിയെ അങ്ങനെ തിരസ്കരിച്ചിട്ടുണ്ട്. എല്ലാ തരത്തിലുള്ള അനുഭവങ്ങൾ ചേച്ചിക്ക് കിട്ടിയിട്ടുണ്ട് ഇക്കാര്യത്തിൽ. യാത്ര എളുപ്പമായിരുന്നില്ല പുള്ളിയുടെ വഴികൾ. അവിടുത്തെ സ്ത്രീകളും കുഞ്ഞുങ്ങളും, അതായത് ശരിക്കുള്ള പോഷകാഹാരം കിട്ടാതെ വളരെ വളരെ ആരോഗ്യം വളരെ ഒട്ടും മെച്ചമുള്ള സാധ്യത മെച്ചപ്പെടുത്താനുള്ള സാധ്യതകളുണ്ടായിരുന്നില്ല. ഗർഭിണികളായ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള കെയർ കൊടുക്കാൻ അവർക്കറിയത്തില്ല. അപ്പോൾ അതൊക്കെ അതൊക്കെ ക്ലാസ്സുകൾ വഴിയൊക്കെ ചേച്ചി അവർക്ക് മനസ്സിലാക്കി കൊടുക്കും. അതുപോലെ ഡെലിവറിക്ക് മുമ്പും പിമ്പും ഒക്കെ എന്തുള്ള കെയറൊക്കെ ചെയ്യാനുള്ള അതൊക്കെ ചേച്ചി തന്നെ ക്ലാസ്സുകളെടുത്ത് മനസ്സിലാക്കി കൊടുക്കും. അതുപോലെ ഹൈജീൻ, ഇതിനൊക്കെ പറ്റിയൊക്കെയുള്ള അവയർനെസ് കൊടുത്തുകൊണ്ടിരുന്നു. പിന്നെ ഹെൽത്ത് കെയർ സെൻറ്ററുമായിട്ടുള്ള കണക്ഷനിൽ ഇവർക്ക് ആവശ്യത്തിനുള്ള സാഹചര്യങ്ങൾ, പിന്നെ മെഡിക്കൽ ക്യാമ്പുകൾ നടത്തുമായിരുന്നു. പിന്നെ നമ്മുടെ ചർച്ചിനോട് തന്നെ, കോൺവെൻറ്റിനോട് തന്നെ ചേർന്നൊരു ഡിസ്പെൻസറി ഉണ്ട്. അപ്പോൾ അവിടെ ഒരു നേഴ്സ് സിസ്റ്റം ഉണ്ട്. പക്ഷേ ഒരു വിസിറ്റിംഗ് ഡോക്ടറെ വരുത്തിച്ച് ഒരാഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഡോക്ടർ വരികയും ഇവർക്ക് ആവശ്യമായിട്ടുള്ള വൈദ്യസഹായം അങ്ങനെ ലഭ്യമാക്കി കൊടുത്തിട്ടുണ്ട്.
No hospitals, no medical support. Similarly, ആ സമയത്തിൽ ഗ്രാമത്തിൽ ഈ സ്കൂൾസും ഇല്ല, എഡ്യൂക്കേഷൻ സപ്പോർട്ടും ഇല്ല. അപ്പോൾ how difficult was that journey of Sister Rani Maria?
അത് അതിലെ ഗവൺമെൻറ് സ്കൂളുണ്ട്. പക്ഷേ ഇവർക്കൊന്നും, ഈ പാവപ്പെട്ട മനുഷ്യർക്കൊന്നും ഗവൺമെൻറ് സ്കൂൾ ഇത്ര ഒത്തിരി ദൂരെയായിരിക്കും. അവിടെയൊക്കെ ചെന്ന് പഠിക്കാനും അതിനുള്ള സാധ്യതകളേ ഇല്ല. അപ്പോൾ ചേച്ചി തുടങ്ങിയത് എല്ലാ വില്ലേജുകളിലും ബാൽവാടികൾ തുടങ്ങി. അപ്പോൾ ബാൽവാടി ടീച്ചേഴ്സിനെ പിന്നെ ട്രെയിൻ ചെയ്തെടുക്കണം. അപ്പോൾ ടീച്ചേഴ്സിനെ ട്രെയിനിങ് ചെയ്യിപ്പിച്ച് പിന്നെ വില്ലേജ് ലീഡേഴ്സിനെ അതിൻ്റെ സൂപ്പർവൈസ് ചെയ്യാനുള്ള ഉത്തരവാദിത്വം കൊടുത്തുകൊണ്ട് അങ്ങനെ എല്ലാ വില്ലേജുകളിലും ബാൽവാടി തുടങ്ങി. അത് കഴിഞ്ഞ് പിന്നെ അഡൽട്ട് എഡ്യൂക്കേഷൻ, അവർക്കും അത്യാവശ്യം സൈൻ ചെയ്യാനും അത്യാവശ്യം വായിക്കാനും ഒക്കെയുള്ള സാധ്യതകൾ ഉണ്ടാക്കി കൊടുത്തു.
Basic education.
Basic basic ആയിട്ടുള്ളത്. അതുപോലെ സ്ത്രീകൾക്കായാലും ഈ ബാങ്കൊക്കെ ബാങ്ക് വഴിയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സൈൻ ചെയ്യണം, അതൊക്കെ അവരുടെ ഗ്രൂപ്പിൽ തന്നെ പഠി ചേച്ചി ചെയ്യിപ്പിച്ച് പഠിപ്പിക്കുമായിരുന്നു. അതിനുള്ള ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരുന്നു. അതുപോലെ പിന്നെ പിന്നെ കോൺവെൻറ്റിനോടും അതുപോലെ ചർച്ചിനോടും അടുത്തൊരു ബോയ്സ് ഹോസ്റ്റൽ, ഗേൾസ് ഹോസ്റ്റൽ തുടങ്ങി. അപ്പോൾ ഹോസ്റ്റലിൽ പിള്ളേരെ കിട്ടുമ്പോൾ അവർ അതൊന്നും അവർക്ക് അവയറില്ല. പിന്നെ ഇവരെ വീടുകളിൽ ചെന്ന് അവരോടൊക്കെ ചോദിച്ച് നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കാൻ ഞങ്ങളിതൊക്കെ ചെയ്യാം നിങ്ങൾക്ക്. അപ്പോൾ കുറേയൊക്കെ ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങി അവരുടെ നന്മയ്ക്ക് വേണ്ടി തന്നെയാണ് ഇത് ചെയ്യണമെന്നുള്ളത്. അപ്പം അങ്ങനെ അവരുടെ കുഞ്ഞുങ്ങളെ ഹോസ്റ്റലിലേക്ക് വിടുന്നു. പിന്നെ ഹോസ്റ്റലിൽ നിന്ന് ഗവൺമെൻറ് സ്കൂളിൽ വിട്ടാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അവിടെ പഠന പഠിപ്പിക്കലൊന്നും കാര്യമായിട്ടില്ല. അതുകൊണ്ട് സിസ്റ്റേഴ്സ് മാറി മാറി കുഞ്ഞുങ്ങൾക്ക് ട്യൂഷൻ കൊടുക്കുമായിരുന്നു.
Do you think, sister, that hostel was the problem where people started to, you know, uh, not take things rightly?
അതായത് ഇവിടെ പേരൻസ് ഫുള്ളി നമ്മളെ തന്നെ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളധികം ഫീസൊന്നും എടുക്കുന്നില്ല, പേരിനുള്ള ഒരു ഫീസേ എടുക്കുന്നുള്ളൂ. കാരണം അവർക്ക് എഡ്യൂക്കേഷന് ഒരു വാല്യൂ വേണമല്ലോ, അതുകൊണ്ട് അതിനുള്ള ഇതേ എടുക്കുന്നുള്ളൂ നമ്മൾ.
ശരി.
അപ്പോൾ അത് ക്രമേണ പിന്നെ നമ്മളിപ്പം റാണിമരിയയുടെ മരണത്തിന് ശേഷം റാണിമരിയയുടെ പേരിലുള്ള സ്കൂൾ തുടങ്ങി, നമ്മുടെ ചർച്ച് ബിഷപ്പ് ഇടപെട്ട് സ്കൂൾ തുടങ്ങി.
ശരി.
അപ്പോൾ ഒത്തിരി പേര് ഒത്തിരി പേർക്ക് നമുക്ക് എഡ്യൂക്കേഷൻ കൊടുക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പാവങ്ങൾ മാത്രമല്ല, പണക്കാരും എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ ആ അവരുടെ ഇടയിലുള്ള ആ ഒരു ജാതി വ്യവസ്ഥ അത് തന്നെ, അതായത് ഹൈ കാസ്റ്റ് ലോ കാസ്റ്റ് എന്നുള്ള ആ മെൻറ്റാലിറ്റി തന്നെ ഇപ്പോൾ ഈ സ്കൂൾ വഴി, കാരണം മുതലാളികളുടെ കുട്ടികളും പാവപ്പെട്ടവരുടെ കൊച്ചുങ്ങളൊക്കെ ഒരു ഒരേ ബെഞ്ചിലിരുന്ന് പഠിക്കുന്നു.
Same.
അപ്പോൾ അവരുടെ ആറ്റിറ്റ്യൂഡ് തന്നെ അതുവഴി മാ മാറി തുടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ്.
So Sister Rani മരിയൻ്റെ mission പ്രവർത്തന രീതികൾ ഇച്ചിരി ഡിഫറെൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ how did church and authorities react to it? Were they in support of it? Were they reacting to it? What was it like?
ബിഷപ്പുമാരും അച്ഛന്മാരും ഫുൾ സപ്പോർട്ട് ചേച്ചി കൊടുത്തിട്ടുണ്ട്. കാരണം ചേച്ചി പറഞ്ഞിട്ടുണ്ട്, ബിജനോറിലൊക്കെ വെച്ചാണെങ്കിൽ എല്ലാ സ്ഥലത്തും ഒത്തിരി സപ്പോർട്ട് ചേച്ചിയെ ഇതിലേക്ക് കൈപിടിച്ച് നടത്തുകയും പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്തത് ബിജനോർ ബിഷപ്പ്, എല്ലാ ബിഷപ്പ് മൂന്ന് രൂപതയിൽ ചേച്ചി രൂപ ചെയ്തെങ്കിലും മൂന്ന് ബിഷപ്പുമാരും ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ അച്ഛന്മാരും വളരെ സപ്പോർട്ടീവായിരുന്നു. കാരണം ഇത് ഇങ്ങനെ ഒരു വേറെ വേർതിരിഞ്ഞ ഒരു പ്രവർത്തന ശൈലി ആയതുകൊണ്ട് അവർ ഗൈഡ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്തതായിട്ടാണ് പറയുന്നത്. അതുപോലെ ഞങ്ങളുടെ സുപ്പീരിയേഴ്സും പ്രൊവിൻഷ്യൽസ് ആയാലും ചേച്ചിയുടെ പ്രവർത്തനങ്ങളൊക്കെ കണ്ടിട്ട് അത്ഭുതം കൊണ്ട് കൊണ്ട് ഞങ്ങളുടെ പ്രൊവിൻഷ്യൽ പറഞ്ഞെന്ന് ചേച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇത് എങ്ങനെയൊക്കെ ഇത് എങ്ങനെ ഇത് സാധിക്കണു റാണി, ഇത് വളരെ അത്ഭുതമായിരിക്കുന്നല്ലോ. അതുകൊണ്ട് പാവങ്ങൾക്ക് വേണ്ടി നന്മ ചെയ്യാനായിട്ട് കിട്ടുന്ന ഒരവസരം പോലും പാഴാക്കരുത്, അതിനുള്ള അനുവാദം തന്നിരിക്കുന്നു എന്നാണ് പ്രൊവിൻഷ്യൽസ് പറഞ്ഞ് പറഞ്ഞിട്ടുള്ളത്.
Wow.
യാ
It is usual to have this kind of reaction from authorities?
ഈ Authorities ചിലപ്പം ചേച്ചിയുടെ ലൈഫൊക്കെ റിസ്കിലാണെന്ന് കാണുമ്പം അവർക്ക് അല്പം പേടി തോന്നിയിട്ടുണ്ട്, ഇപ്പോൾ ഒക്കെ ശരിയാവില്ല, എങ്ങനെയിരിക്കും എന്നുള്ളത് ചേച്ചിയെ അങ്ങനെ ജസ്റ്റ് ഹിൻറ്റ് ചെയ്തിട്ടുണ്ട്.
Ah.
എന്നാൽ അപ്പം ചേച്ചി പറയണത്, പാവങ്ങൾക്ക് വേണ്ടി മരിക്കേണ്ടി വന്നാലും എനിക്ക് പേടിയില്ല, ഞാനതിന് റെഡിയാണ്.
Hmm.
അത് എന്നോട് തന്നെ ചേച്ചി പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഞാനും ചേച്ചി ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ ഷെയർ ചെയ്യുമ്പോൾ ഞാൻ ചേച്ചി ഞാൻ പറയും, ചേച്ചി എന്നാൽ പിന്നെ ഈ ഫീൽഡൊന്ന് ചേഞ്ച് ചെയ്തുകൂടെ ചേച്ചിക്ക്? അപ്പോൾ അപ്പോൾ ചേച്ചി പറയും, നമ്മൾ അതായത് നമ്മൾ സമർപ്പിതർ ഇതിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ ഇത് ഈ പാവപ്പെട്ടവർക്ക് ആരാ ഉള്ളത്? അവരും ദൈവത്തിൻ്റെ മക്കളല്ലേ. അതുകൊണ്ട് ഞാൻ ഇതിൽ നിന്ന് മാറില്ല, മരിക്കേണ്ടി വന്നാലും എനിക്ക് പേടിയില്ല, കാരണം എനിക്ക് ആത്മാവ് ശക്തി തരുന്നുണ്ട്. ഇതാണ് എന്നോട് പറഞ്ഞത്. എന്നെ ആത്മാവ് വലിക്കുകയാണെന്നാണ് പറഞ്ഞത് ഇതിലേക്ക്.
Pope Francis said, "A church with open doors, that is heaven of mercy." ഇൻദോറിൽ പാവങ്ങളോട് ചേർന്ന് ജോലി ചെയ്തപ്പോൾ സിസ്റ്റർ എങ്ങനെ ഒരു അനുഭവം ഇൻദോറിലെ ജനങ്ങൾക്ക് നൽകിയതായി പറഞ്ഞിട്ടുണ്ടോ?
ചേച്ചി അതായത് രാവിലെ തന്നെ വില്ലേജിലേക്ക് പോകും. അപ്പോൾ കയ്യിലൊന്നും അധികമൊന്നും കഴിക്കാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒത്തിരി ലേറ്റായിട്ടാണ് നമ്മൾ മഠത്തിലേക്ക് തിരിച്ചു വരുന്നത്. അന്നേരം വിശന്നും ദാഹിച്ചൊക്കെ ആയിരിക്കും വരുന്നത്. പക്ഷെ ഒത്തിരി മനുഷ്യർ ചേച്ചിയെ കാണാനും സഹായം ചോദിക്കാനും കാര്യങ്ങൾ അറിയാനൊക്കെ വേണ്ടി അവിടെ ക്യൂ നിൽപ്പുണ്ടാവും. അപ്പോൾ അന്നേരം മഠത്തിലോട്ട് കയറാതെ തന്നെ അവർ ഓരോരുത്തരെയും കണ്ട് അവരുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ അറിഞ്ഞ് അവരെ സഹായിച്ചതിന് ശേഷമേ അകത്തോട്ട് കയറുള്ളൂ. അപ്പോൾ സിസ്റ്റേഴ്സ് പറയും, ഒന്ന് കയറി അത്യാവശ്യത്തിന് എന്തെങ്കിലും വെള്ളമെങ്കിലും കുടിച്ചിട്ട് അവരോട് അവരെ കാണാലോ എന്ന് പറയും. അപ്പോൾ പറയും, എനിക്കുള്ള ഭക്ഷണവും വെള്ളമൊക്കെ ഇവിടെ ഉണ്ടെന്ന് ഉറപ്പാണ്, പക്ഷേ ഈ ഈ മക്കൾക്ക് ഒത്തിരി ദൂരം ഇനി തിരിച്ച് പോകാനായിട്ട് ഒത്തിരി ദൂരമുണ്ട്, അതുകൊണ്ട് അവരുടെ കാര്യങ്ങൾ ആദ്യം ചെയ്തിട്ട് ഞാൻ വന്ന് സാവകാശം കഴിച്ചോളാം എന്ന് അങ്ങനെ സിസ്റ്റേഴ്സ് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് ചേച്ചി പറയണതായിട്ട്.
സിസ്റ്റർ മഠത്തിൽ അറിഞ്ഞപ്പോൾ ജീവിതത്തിൽ ഉണ്ടായ പ്രോബ്ലം സോൾവ് ചെയ്യുന്നതിൽ അമ്മച്ചി അയച്ച കത്ത് എത്രമാത്രം സഹായിച്ചു?
അമ്മച്ചിക്ക് അങ്ങനെ അത്ര അധികം അധികം പഠിപ്പൊന്നും ഉണ്ടായിരുന്നില്ല, പ്രൈമറി പഠിച്ചിട്ടുള്ളൂ അമ്മ.
ആ.
അന്നൊന്നും അങ്ങനെ അധികം അമ്മ എഴുതില്ല. അപ്പം ഞങ്ങളോട് പറയും എഴുതാൻ.
ഉം.
മൂത്ത ചേട്ടനോടൊക്കെ പറഞ്ഞ് അവരെ കൊണ്ട് പറഞ്ഞുകൊണ്ടാണ് ചേച്ചിക്ക് എഴുത്തെഴുതിക്കണം.
ഓക്കെ.
അതുകൊണ്ട് ചേച്ചി മിക്കവാറും എഴുത്തെഴുതുമായിരുന്നു, അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എഴുതുക.
ഉം.
അപ്പം ഞങ്ങൾ പ്രാർത്ഥിക്കും അങ്ങനെ.
ഉം.
പിന്നെ വീട്ടിൽ വരുമ്പോൾ ചേച്ചി ഷെയർ ചെയ്യും. ഇപ്പം മൂന്ന് വർഷത്തിലൊരിക്കൽ ഒരു ഹോളിഡേയ്സ് കിട്ടുമ്പോൾ വീട്ടിൽ വരും.
ഉം. ഉം.
അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ ഇവിടുത്തെ ഈ പാവപ്പെട്ട മക്കളെ പറ്റി ചേച്ചി പറയാറുള്ളൂ.
ഉം.
അങ്ങനെ തന്നെയാണ് എനിക്കൊരു ഇൻസ്പിറേഷൻ കിട്ടിയത് മഠത്തിൽ ചേരാൻ.
സിസ്റ്റർ, അവസാനമായി നിങ്ങൾ തമ്മിൽ കണ്ടപ്പോൾ പറഞ്ഞത് എന്തെങ്കിലും കാര്യങ്ങൾ ഓർമ്മയുണ്ടോ?
അവസാനമായി ഞങ്ങൾ കാണുന്നത് പ്രൊവിൻഷ്യൽ ഹൗസിൽ വെച്ചാണ്, ഭോപ്പാൽ പ്രൊവിൻഷ്യൽ ഹൗസിൽ. അത് മരണത്തിന് ജസ്റ്റ് ഒരാഴ്ച മുമ്പ് ചേച്ചി അവിടെ വന്നിരുന്നു എന്നെ കാണാൻ വേണ്ടി. അപ്പം പോകാനായിട്ട് ഇറങ്ങി നിൽക്കുമ്പോൾ ഞാൻ ജസ്റ്റ് ചേച്ചിയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഞാൻ എന്തോ ഇച്ചിരി എൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ചേച്ചിയോട് പറഞ്ഞു. അപ്പോൾ ചേച്ചി പറഞ്ഞതാണ്, നീ ജീസസ് പ്രെയർ ചെല്ലുക, അത് Jesus son of living God have mercy on me sinner, നീ അത് ചെല്ലുക, നിനക്ക് ശക്തി കിട്ടും. കാരണം ചേച്ചി തന്നെ ഇത് ആറായിരം പ്രാവശ്യവും അയ്യായിരം പ്രാവശ്യവും ഓരോ ഡെയിലി ചെല്ലുന്നതായിരുന്നു. അതുകൊണ്ട് ചേച്ചി ആ അനുഭവത്തിൽ നിന്നാണ് എനിക്കത് പറഞ്ഞത്. അതായിരുന്നു അവസാനത്തെ വാക്കുകൾ.
Sister's death was very painful. What was the reaction of people of Indore?
ഞാൻ അതായത് ചേച്ചിയുടെ ശരീരത്തിൽ, അതായത് ഡെഡ് ബോഡിയുടെ അടുത്ത് ചെല്ലുന്നത് രണ്ടാം ദിവസമാണ്. എനിക്കത് ഒത്തിരി താങ്ങാൻ പറ്റുന്നതായിരുന്നില്ല. കാരണം ഈ മനുഷ്യർ, അതായത് കുത്തി കൊന്നതാണെന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ഒത്തിരി വിഷമമുണ്ടായിരുന്നു. അതെനിക്ക് അന്നേരം ക്ഷമിക്കാൻ പറ്റിയില്ല. അപ്പോൾ ചേച്ചിയുടെ ഡെഡ് ബോഡിയെ കാണുമ്പം എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വരും, ഞാൻ ആ ടച്ച് ചെയ്തപ്പം എൻ്റെ മനസ്സിലേക്ക് വരുന്ന ചേച്ചിയുടെ വാക്കുകൾ, പാവങ്ങൾക്ക് വേണ്ടി മരിക്കാൻ വേണ്ടി വന്നാലും മരിക്കാൻ എനിക്ക് പേടിയില്ല, ഞാനതിന് റെഡിയാണ്. അതാണ് എൻ്റെ മനസ്സിലേക്ക് വന്നത്. മനസ്സിലൊരു ഒത്തിരി ശാന്തത പടർന്നു. അത് കഴിഞ്ഞ് ഞാൻ അവിടെ തന്നെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം പെട്ടെന്ന് ഈശോയുടെ സ്വരം പോലെ എനിക്ക് കേൾക്കുന്നത്. ഞാനിങ്ങനെ ഈശോയോട് പറഞ്ഞു, ഈശോ എന്തുകൊണ്ട് ഇതിങ്ങനെ സംഭവിച്ചു, ഇഞ്ചിഞ്ചായിട്ട് ആ വനത്തിൽ കിടന്ന് മരിക്കാൻ എന്തുകൊണ്ട് ചേച്ചി അനുവദിച്ചു, ചേച്ചി നിന്നെ പോലെ തന്നെ പാവങ്ങൾക്ക് വേണ്ടി നന്മ ചെയ്തിട്ടല്ലേ ഉള്ളൂ, എന്തുകൊണ്ട് ഇതിങ്ങനെ സംഭവിച്ചു എന്ന് ഞാനിങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈശോ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഇതായിരുന്നു, ഈശോയും അമ്മയും ഞാനും അമ്മയും അവിടെ ഉണ്ടായിരുന്നു ഈ സ്വരം ഞാൻ കേൾക്കണത്. അതോടെ എൻ്റെ മനസ്സിൽ ഭയങ്കര ഒരു സമാധാനം, ശാന്തത വരുന്നു. കാരണം ഈശോ അവിടെ ഉണ്ടായിരുന്നു. ഇത് ഈശോയുടെ പദ്ധതിയായിരുന്നു, ഈശോ പ്ലാൻ ചെയ്തതാണ് ഈ മരണം. അതുകൊണ്ട് ആ കൊലയാളികൾ ഈശോയുടെ കൈകളിൽ ഉപകരണം മാത്രമാണെന്നുള്ളത് ഒരു ശക്തമായ ബോധ്യം എൻ്റെ മനസ്സിലേക്ക് വന്നു. അതോടെ എനിക്ക് ആ ക്ഷമിക്കാനുള്ള കൃപ അവിടെ വെച്ച് എനിക്ക് കിട്ടി. അപ്പോൾ പിന്നെ പിന്നെ ഞാനത് കഴിഞ്ഞ് ഫ്യൂണറൽ കഴിഞ്ഞ് അവിടെ നിൽക്കുവാണ് ഉദയനഗറിൽ തന്നെ. ഈ ഇവരോട് പ്രാർത്ഥി ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഞങ്ങൾക്ക് അവിടെ ആരാധന തുടങ്ങി. ഈ കൊലയാളികൾക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിക്കാൻ വേണ്ടി ഞങ്ങൾ ആരാധന തുടങ്ങി എന്നുള്ളതാണ്. പിന്നെ പാവപ്പെട്ട മനുഷ്യരൊക്കെ ഒത്തിരി, കാരണം ചേച്ചിയെ ആശ്രയിച്ച് ജീവിച്ചവരാണ്, അവർക്കിത് താങ്ങാവുന്ന ഇതായിരുന്നില്ല.
Since we are talking about, uh, the man, Samundar Singh, was it easy to forgive him for your family also?
ക്ഷമിക്കാനുള്ള ഒരു കൃപ എനിക്ക് തോന്നുന്നു ചേച്ചി തൻ്റെ ഘാതകരോട് ക്ഷമിച്ചിട്ടുണ്ടായിരുന്നു മരണത്തിന് മുമ്പ്. അതുകൊണ്ട് എനിക്ക് എൻ്റെ ഫാമിലിക്കും ഒക്കെ ക്ഷമിക്കാനുള്ള കൃപ കിട്ടി. പക്ഷേ ഇത് ജയിലിൽ ചെന്ന് അച്ഛനെ അല്ല ഈ സമുദ്രനെ കാണാനായിട്ട് സ്വാമിയച്ഛനാണ് എല്ലാ കാര്യങ്ങളും ഒരുക്കി ഞങ്ങളെ ജയിലിൽ കൊണ്ടുപോയി. അതുപോലെ രാഖി കെട്ടിച്ചതും സ്വാമിയച്ഛൻ അതിനു മുമ്പേ പോയി അവനെ ഒരുക്കി പല പ്രാവശ്യം അവ അവൻ്റെ അടുത്ത് പോയി അവനെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് രാഖി കെട്ടുന്ന കാര്യം പറഞ്ഞപ്പോൾ അവനത് വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു. റാണി മരിയ സിസ്റ്ററിൻ്റെ അനിയത്തി വന്ന് രാഖി കെട്ടുക എന്ന് പറഞ്ഞാൽ അവന് സ്വപ്നത്തിൽ വിശ്വസിക്കാൻ പറ്റുന്നതല്ല. പക്ഷേ അച്ഛൻ അവനെ ഒരുക്കിയതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ ചെന്ന് രാഖി കെട്ടി. അപ്പോൾ അവൻ കാലയിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞത്, ഞാൻ തെറ്റ് ചെയ്തു പോയി, എനിക്ക് മാപ്പ് തന്നെ, ഞാൻ തെറ്റ് ഞാനിവിടെ പ്രായശ്ചിത്തം ചെയ്യുകയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ദൈവം നിന്നോട് ക്ഷമിച്ചു, ഞങ്ങളും ക്ഷമിച്ചു, നീ സമാധാനത്തിൽ ഇവിടെ ആയിരിക്കാൻ പറഞ്ഞു പോന്നു. പിന്നെ അവന് അമ്മ എൻ്റെ അമ്മ എൻ്റെ അമ്മ എൻ്റെ ബ്രദറ് അപ്പച്ചൻ അന്നേരം അസുഖമായിട്ട് കിടക്കുമായിരുന്നു. എല്ലാവരും ജയിലിൽ പോയി അദ്ദേഹത്തെ കണ്ടു. ഇതിനൊക്കെ എല്ലാത്തിനും സഹായിച്ചത് സ്വാമി അച്ഛനായിരുന്നു. പിന്നെ വീട്ടിൽ വന്നു. വീട്ടിലേക്ക് അപ്പച്ചൻ്റെ അപ്പച്ചൻ തീരെ വയ്യാണ്ട് കിടന്നപ്പം അപ്പച്ചനെ കാണാനായിട്ട് ഞാൻ പോന്നപ്പം അദ്ദേഹവും വന്നോന്ന് പറഞ്ഞു. പിന്നെ സ്വാമി അച്ഛൻ അദ്ദേഹത്തെ കൊണ്ടുവന്നു. അപ്പോൾ വീട്ടിൽ അവനെ സ്വീകരിച്ചത് സ്വന്തം മകനെ പോലെ. അമ്മ അവന് ചേച്ചിയുടെ മുറി ചെന്ന് ചേച്ചിയുടെ ഫോട്ടോ കണ്ടപ്പം അവനങ്ങ് പൊട്ടി തകർന്നു പോയി. അപ്പം അമ്മ അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, നീ എൻ്റെ മകനാണ്, ഞാൻ നിന്നെ മൂന്നാമത്തെ മകനായിട്ട് സ്വീകരിച്ചേക്കണമെന്ന് പറഞ്ഞു. അത് പക്ഷേ അവനൊട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്നോട് പറഞ്ഞത്, ഒരമ്മയ്ക്ക് ഇതെങ്ങനെ സാധിക്കും എന്നാണ് അവൻ ചോദിച്ചത്.
What a terrific life of a Blessed Sister Rani Maria. Now that you see or think about your sister, Enda Ormam, what do you think about her? What do you, what do you miss the most about her?
എനിക്ക് ചേച്ചിയെപ്പറ്റി വളരെ അഭിമാനമായിട്ട് തോന്നുന്നു. കാരണം ചേച്ചി വിചാരിച്ചതുപോലെ അത്, അതായത് പാങ്കു വേണ്ടി മരിക്കേണ്ടി വന്നാലും മരിക്കാൻ ഞാൻ റെഡിയാണ്. അപ്പോൾ ആ അനു അതുപോലെ തന്നെ സാധിച്ചു അല്ലേ. ഇപ്പം രക്തസാക്ഷിയായിട്ട് തിരുസഭ വിളിച്ചു.
അപ്പോൾ ഇതിൽ കൂടുതൽ ചേച്ചിക്ക് ഇനി എന്നാ കിട്ടാനാ? വളരെ I am happy, I am proud of her. ഞാനും പ്രാർത്ഥിക്കുകയാണ് ഇങ്ങനെയൊക്കെ ഒരു സാഹചര്യങ്ങൾ വന്നാൽ അതിനുള്ള കൃപ എനിക്ക് മേടിച്ചു തരണേ എന്നുള്ളത്.
Thank you. Thank you so much, sister, for having us and talking to us and telling us so many things about Sister Rani Maria. Thank you, sister.
Okay, thank you.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.